നവംബർ ഒന്ന് മുതൽ ജി വി എച്ച് എസ് എസ് സ്കൂളിൽ ആരംഭിക്കുന്ന തൃത്താല ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിനായി വേദികൾ ഒരുക്കിയിരുന്നത് വിദ്യാലയത്തിനകത്തും കൂറ്റനാട് ടൗണിലെ വിവിധ ഭാഗങ്ങളിലുമായി. കലോത്സവത്തിന്റെ ഒന്ന്, രണ്ട്, മൂന്ന് വേദികൾ ഹൈസ്കൂൾ അങ്കണത്തിലും നാലാം വേദി വട്ടേനാട് എൽ പി സ്കൂളിലുമാണ് ഒരുക്കിയിരുന്നത്. അഞ്ച്, ആറ്, ഏഴ് വേദികൾ കൂറ്റനാട് രചന തിയേറ്ററിനോട് ചേർന്ന മൈതാനത്താണ് സജ്ജീകരിച്ചിരിക്കുന്നത്. എട്ട്, ഒൻപത് വേദികൾ കൂറ്റനാട് കെ എം ഓഡിറ്റോറിയത്തിലുമായാണ് ഒരുക്കിയിട്ടുള്ളത്. കെ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയാണ് കലോത്സവത്തിനെത്തുന്നവർക്കായുള്ള ഭക്ഷണം വിളമ്പുന്നതും.
വട്ടേനാട് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമായ ഒരു ഭൗതിക സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ കലോത്സവത്തെ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ വിട്ട്, സ്കൂളിന്റെ ഒരു ഗ്രൗണ്ട് വിട്ട് കൂറ്റനാട് അങ്ങാടിയിലെ വിവിധ സ്ഥലങ്ങളിലായി വേദികൾ ഒരുക്കിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് വേദികൾ ഹൈസ്കൂൾ അങ്കണത്തിലും നാലാമത്തെ വേദി എൽ പി സ്കൂളിലും അഞ്ച്, ആറ്, ഏഴ് വേദികൾ കൂറ്റനാട് രചന തിയേറ്ററിന് സമീപമുള്ള രണ്ട് ഗ്രൗണ്ടിൽ, കൂറ്റനാട് എസ് കെ ബുക്സിനോട് ചേർന്നുള്ള ഒരു പറമ്പിൽ, എട്ട്, ഒമ്പത് വേദികൾ കൂറ്റനാട് കെ എം ഓഡിറ്റോറിയത്തിലും ആണ് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്. കുട്ടികൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയിരിക്കുന്നത് കെ എം ഓഡിറ്റോറിയത്തിലാണ്. അങ്ങനെ പരന്നു കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ഈ കലോത്സവത്തിൽ ഉണ്ടാവുക. എന്തായാലും കുട്ടികൾക്ക് പരമാവധി യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കൂടാതെ തന്നെ ഈ കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം ഇവിടുത്തെ സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. പ്രോഗ്രാം വളരെ കൃത്യമായി ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു പരാതിക്കും ഇട നൽകാത്ത വിധം കുറ്റമറ്റ രീതിയിൽ പ്രോഗ്രാം നടത്തി തീർക്കണം എന്നാണ് പ്രോഗ്രാം കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള സജ്ജീകരണം എല്ലാം സജ്ജീകരണങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് വളരെ കൃത്യത കൃത്യതയോടുകൂടി തന്നെ നടപ്പാക്കാനും കഴിയുമെന്നാണ് കരുതുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.